ത്യാഗം ഉദരത്തിലല്ല, മത്സ്യമാംസാദികളിലുമല്ല, ഹൃദയത്തിലാണ് നോമ്പും പശ്ചാത്താപവും വേണ്ടത്. നിങ്ങൾ 50 ദിവസം മത്സ്യവും മാംസവും ഉപേക്ഷിക്കുന്നു. എന്നാൽ നിങ്ങളുടെ അയൽവാസികളോടും സഹോദരങ്ങളോടും മിണ്ടുന്നില്ല, രമ്യപ്പെടുന്നില്ല എങ്കിൽ, മാതാപിതാക്കളെ സന്ദർശിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല എങ്കിൽ, മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും അവരുടെ പേരക്കുട്ടികളെ കാണാൻ അനുവദിക്കുന്നില്ല എങ്കിൽ, അന്യരുടെ പറമ്പിൻ്റെ അതിരുമാന്തുകയും ലോകത്തിൽ എന്തെല്ലാം അകൃത്യങ്ങളും തെറ്റുകളുമുണ്ടോ അതെല്ലാം ചെയ്ത് 50 ദിവസം മത്സ്യവും മാംസവും വർജിച്ചുകൊണ്ട് സഹോദരാ സഹോദരി നിങ്ങൾക്ക് സ്വർഗരാജ്യം തുറന്നു തരുമെന്ന് ആരും വിചാരിക്കേണ്ട. ഈ 50 ദിവസം സൽക്രമങ്ങൾ ചെയ്യുക. സത്യസന്ധമായി ഹൃദയപരിവർത്തനത്തോട് യേശുവിൻ്റെ ദുഃഖവെള്ളിയാഴ്ചയിൽ നിന്നും പുനരുത്ഥാനത്തിൻ്റെ നാളുകളിലേക്ക് നമുക്ക് നടന്നെടുക്കാം. നിങ്ങളുടെ സ്വന്തം ഫ്രാൻസിസ് പാപ്പ, Christian Times, Kottayam.